Ernakulam ജില്ലയിൽ മുളന്തുരുത്തിക്കടുത്ത് വില്ല പ്രൊജക്ടിനകത്ത് വരുന്ന ഹൗസ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ mulanthuruthi ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ഒ എൻ റോഡിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ആറ് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. സ്വാൻ വാലി ഗേറ്റഡ് വില്ല പ്രൊജക്ടിന് അകത്തായി വരുന്ന ഈ പ്ലോട്ടിന് ചുറ്റും കരിങ്കൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ പ്ലോട്ടിലേക്ക് അഞ്ച് മീറ്റർ വീതിയിൽ ഇന്റർലോക്ക് ചെയ്ത വഴി സൗകര്യവും ലഭ്യമാണ്. ഈ villa project twenty four hour security service, street light, club house തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ mulanthuruthi town, Catholic church, ഒരു കിലോമീറ്ററുള്ളിൽ സ്കൂൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ആറ് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ചര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Eight five four seven eight seven nine eight nine eight. Number ഒരിക്കൽ കൂടി eight five four seven eight seven nine eight nine eight.